ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ പ്രിയാമോളുടെ തറവാട്ട് വീട്ടിൽ പോയപ്പോൾ കണ്ട ഏതാനും കുറച്ച് കാഴ്ചകളുമാണ് നിങ്ങളുമായിട്ടിത് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ദാ നോക്കൂ, പ്രഥമ ദൃഷ്ടിയിൽ താറാവാണെന്ന് തോന്നുമെങ്കിലും ഇവ അരയന്നങ്ങളാണ്. കൂട്ടത്തിൽ വാത്തയുമുണ്ട്. ഇവയുടെ പ്രധാന വിനോദം കുളിയും മേലുചീകി വൃത്തിയാക്കലുമാണ്. അതിനായി വിശാലമായൊരു ഏരിയ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് അലങ്കാര കോഴികളെ കണ്ടാലോ? പരുന്ത്, പട്ടി മുതലായവ ജീവികളുടെ ആക്രമണത്തെ പ്രതിരോധിക്കാനുള്ള ശേഷി ഇവർക്ക് താരതമ്യേന കുറവാണ്. അതിനാൽ ഇവയെ കൂടിനുള്ളിൽ തന്നെ സുരക്ഷിതമായി വളർത്തിയിരിക്കുന്നു. ഈ മൃഗങ്ങളുടെയൊക്കെ വേസ്റ്റ് വളമായി ഉപയോഗിച്ച് തഴച്ചു വളരുന്ന ഒരു ഒന്നാം തരം കൃഷിത്തോട്ടവും നമുക്കിവിടെ തന്നെ കാണാവുന്നതാണ്. കൂടുതലായും ജൈവവളത്തെ തന്നെ ആശ്രയിക്കുന്നത് കൊണ്ട് ഈ ഒരു തോട്ടത്തിന് കുറച്ച് ഹരിതകം കൂടുതലുണ്ടെന്ന് എനിക്ക് തോന്നി. തോട്ടമൊക്കെ വളരെയധികം നന്നായിട്ടുണ്ടല്ലേ? കൃഷിത്തോട്ടം നനയ്ക്കാനും മൃഗങ്ങളുടെ ആവശ്യത്തിനു മാത്രമായിട്ടല്ല ഇവിടെ ഈ കുളം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനുള്ളിൽ ധാരാളം മത്സ്യങ്ങളും നീന്തിത്തുള്ളി നടക്കുന്നുണ്ട്. ഏതായാലും വന്നതല്ലേ, കുറച്ച് മീനേയും കൂടെ പിടിച്ചേക്കാം. ദാ ചൂണ്ടയിലെ ഇര കോർക്കുന്നത് ഇങ്ങനെയാണ്. ഇന്ന് നമുക്ക് വേണ്ടി മീനൊക്കെ പടപടാന്ന് പിടിച്ച് കൂടയിലേക്കാക്കുന്നത് നമ്മുടെ പ്രിയാമോളുടെ അനുജത്തി ഷീജയാണ്. നമ്മുടെ പുഴയിലൊക്കെ കാണുന്ന സാധാരണ ആ സിലോപ്പിയ തന്നെയാണ് കേട്ടോ ഇവിടെ കുളത്തിലും വളർത്തിയിരിക്കുന്നത്. ചൂണ്ടയിൽ കുരുങ്ങിയ മത്സ്യം അതിൻ്റെ ജീവന് വേണ്ടി പിടയുകയാണ്. ഷീജയ്ക്കോ അതിനെ ചൂണ്ടയിൽ കുരുക്കാൻ കഴിഞ്ഞതിലുള്ള ആത്മനിർവൃതിയും. അപ്പോൾ ഷീജ അത്യധികം ആവേശപൂർവ്വം തൻ്റെ പണി തുടരുകയാണ്. നമുക്ക് മറ്റു കാഴ്ചകളൊക്കെ കണ്ടുവരാം. ചുറ്റുമുള്ള മറ്റു കാഴ്ചകൾ പകർത്താൻ പോയ തക്കം നോക്കി എൻ്റെ ക്യാമറയ്ക്ക് നേരെ ഒരു കൊഞ്ചനം കുത്തി കാണിച്ചിട്ട് പ്രിയാമോൾ നമ്മുടെ ഷീജയുടെ കയ്യിൽ നിന്നും ചൂണ്ടക്കോൽ തട്ടിയെടുത്തു. പ്രിയ പോലും അറിയാതെ എൻ്റെ കൊച്ചു ക്യാമറ ആ മനോഹരമായ ദൃശ്യങ്ങൾ കൂടി പകർത്തി. മൃഗങ്ങളുടെ അടുത്തൊക്കെ വന്നിരുന്ന് സൊറ പറഞ്ഞിരിക്കാനായിട്ട് ഇവിടെ ഒരു കൊച്ചു കളിവീടും നിർമ്മിച്ചിട്ടുണ്ട്. ഇവയൊക്കെ മനുഷ്യനിർമ്മിതമാണ്. എന്നാൽ മനുഷ്യനിർമ്മിതമല്ലാത്ത പ്രകൃതി ഒരുക്കിയ മഹാകാഴ്ച ഇവിടെ നമുക്കായി വിരുന്നൊരുക്കിയിട്ടുണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് കാണാം. ശരിക്കും സ്വർഗത്തിലെത്തിയതുപോലുള്ള അനുഭൂതി പകരുന്ന ഈ സ്ഥലം ഇടുക്കി ജില്ലയിലാണ് കേട്ടോ ഉള്ളത്. അതേന്നെ, കട്ടപ്പനയ്ക്കടുത്തുള്ള കല്യാണത്തണ്ട്. ദാ ഇവിടെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ജില്ലയായ ഇടുക്കി ജില്ലയുടെ അമ്പത് ശതമാനം സ്ഥലങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ കാഴ്ചകളൊക്കെ ആവോളം ആസ്വദിച്ചുകൊണ്ട് ഇന്നത്തെ യാത്ര ഞങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇടുക്കിയുടെ മനോഹര കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഇടുക്കിയുടെ മനോഹാരിതകളൊക്കെ ഒപ്പിയെടുത്ത് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye.